ഇപ്പം വരെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞാൽ ക്ലോസ് ചെയ്തോളൂ നിങ്ങൾ റിപ്പീറ്റ് പിന്നെ എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ കേട്ടാൽ മതി ഞാനിപ്പോൾ ഈ ലൈവിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്നലെ രണ്ട് ദിവസം രാവിലെ കുറച്ച് വിഷയങ്ങൾ ഞാൻ സംസാരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകീടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ അതിന്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പെങ്ങാണ്ട് റോബിൻ ഇറങ്ങിയിട്ട് ആൾക്കാരടുത്ത് എന്തോ പറഞ്ഞെന്നോ അപ്പം നന്ദീട് കാണിക്കരുതെന്ന് പറഞ്ഞിട്ടു എനിക്കെതിരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം ഞാനത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസിന്റെ അധികൃത ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല വളരെ കൂളായിട്ട് മുന്നോട്ട് പോകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ എന്നെ സംബന്ധിച്ച് ഏഷ്യാനെറ്റുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ടുണ്ടാകുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എന്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാറത്തേയുള്ളൂ എനിക്കിതെല്ലാം കണ്ടുമിണ്ടാതെ പഞ്ചമുച്ചമടക്കി പിടിച്ച് നിശബ്ദനായിട്ടിരിക്കാം എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ അതുപോലൊന്നുമല്ല ഒന്നും അല്ല റോബിൻ്റെ മുൻകാലത്ത് സംഭവിച്ചത് റോബിനെ റോബിനുമായിട്ടുണ്ടായിട്ടുള്ള ഒരു വിഷയത്തിൽ റോബിനിന് വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ റോബിൻ ആ ഷോയ്ക്കെതിരെ പറഞ്ഞത് കിണക്കൊന്നുമല്ല ഞാനിവിടെ പറഞ്ഞത് എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ലായത് മാത്രമല്ല എല്ലാവരുമായും സൗഹൃദത്തിലാണ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനിൻ്റെ അമ്പതാം ദിവസത്തിനെ തുടർന്ന് ഒരു ആശംസ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു വെറും നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ് എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു അറിയിച്ചുകൊടുത്തത് ബിഗ് ബോസ് എന്ന ഷോയതുകൊണ്ട് ഞാനൊരു ആശംസ വീടിയോട് തയ്ച്ചു തരാം എന്ന് പറഞ്ഞു തന്നെ ആശംസ ആശംസാ വീടോട് തയ്ച്ച് കൊടുത്താൽ ഞാനാണ് പക്ഷേ ഞാനിത് കാരണം ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ നെറികരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കും ഞാൻ പൂർണ്ണമായും എന്റെ സിനിമയെങ്കിൽ വേണ്ടെന്ന് നിൽക്കും ഉമ്മമാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത് അതിലെ അകില് സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ് ഏഷ്യാനെട്ടുമായിട്ട് ബന്ധം വേണം അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ രണ്ട് പേര് കേട്ടോ അധികം ആൾക്കാരൊന്നുമില്ല രണ്ടേ രണ്ട് ഉള്ളൂ ഇതിന്റെ പിന്നിൽ അല്ലാതെ ഏഷ്യാനെറ്റിന്റെ അപ്പോൾ ഓൾ ഇന്ത്യ ബിസിനസ് ഹെട്ടെന്ന് പറയുന്ന കിഷൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ് അതേപോലെ എന്റെ സുഹൃത്തുക്കൾ ധാരാളം പേരൊണ്ട് അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഇവന്മാരുടെ ഈ നാരു തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാളും മിണ്ടാതിരുന്നത് ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും സ്ത്രീകളെ ഇകമാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെ ബിഗ് ബോസിൽ കയറ്റിയത് വിഷയങ്ങൾ ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരെയൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാനിത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു ആ ഒരു നീതി പുലർത്തണം അതുകൊണ്ട് തന്നെ ഞാൻ ആ നീതി നീതിപലർത്തിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ അതായത് നമ്മൾ ഡിപ്രഷനും ബൈപോളറെ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ ഒന്നു മുതൽ അഞ്ചുവരെ സീസണിന്റെ ഷോ ഡിറക്ടർ ആയിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടർ ആയിരുന്ന റുബീന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം ആ താല്പര്യത്തിനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ ആരുതരങ്ങൾ ആരെങ്കിലും ഒക്കെ വിളിച്ച് പറയണ്ടേ അത് അറ്റവും മൂലം തൊടാതെ അങ്ങ് അങ്ങും തൊടാതെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞ രീതിയല്ല റോബിന് ഒറ്റ മിസ്റ്റേക്ക് റോബിൻ റോബിനോടുള്ള വ്യക്തിവിരോധം കൊണ്ട് റോബിൻ എന്തൊക്കെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സമൂഹം റോബിനെ പുച്യ്ക്കാണ് ചെയ്തത് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിർത്തി കാര്യകാല അടിസ്ഥാനത്തിൽ സംസാരിച്ചാണ് എനിക്ക് ശീലം അതുകൊണ്ട് ഏതെങ്കിലും ഒക്കെ ഊളകൾ വന്നിട്ട് എനിക്ക് കമൻറ്റ് എനിക്ക് വന്നിട്ട് എനിക്ക് എന്നെ തൊലിച്ചുകൊണ്ടുള്ള കമൻ്റുകളൊണ്ട് വരരുത് ഈ സംസാരിക്കുന്ന എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പും എന്റെ ജീവിതത്തിൽ ഇവനൊന്നും ചെയ്യാൻ പോത്തില്ല എന്നുള്ള ആടിയുറച്ച വിശ്വാസത്തിൽ ആർക്കെതിരെയും എന്തും സംസാരിക്കാനുള്ള ആത്മധൈര്യം സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ എനിക്കുള്ളിടത്തോളം കാലം അത് ഏഷ്യാൻ്റെ തലപ്പത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇന്ത്യൻ ഭരണാടകനെ തലപ്പത്തിരിക്കുന്നില്ല കേന്ദ്രത്തിന് തലപ്പത്തിരിക്കുന്ന ആണെന്നുണ്ടെങ്കിലും കേരളത്തിന് തലപ്പത്തിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരേപോലെ ഉള്ളൂ ഈ ഈ നാളത്തെ ഈ നിമിഷ കുമാരല്ലാണോ ചേർന്ന് എന്നെ കളഞ്ഞാൽ അഭിമാനത്തോടെ മരിക്കാൻ തയ്യാറാണ് എനിക്ക് അങ്ങനെ ഒന്നും ഒരുത്തേം പേടിയും കോഴിയില്ല എന്റെ വൈഫും എന്റെ പിള്ളാവും ഒക്കെ എന്റെ സ്വഭാവം പണ്ടേ വളർന്നവരാ ഈ കിട്ടിയതൊക്കെ പ്ലസ് ആണ് എനിക്ക് അവരൊന്നും അവരൊന്നും എനിക്ക് കിട്ടിയതൊന്നും ഒന്നും കിട്ടണമെന്ന് വിചാരിച്ചില്ല എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത് ഒരു ചെറുപ്പക്കാരനാ മനസ്സിലാർത്തി അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നു എന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ് അപ്പം ഒരാൾക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാവും അവനെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ആ ഷോയുടെ അതിർത്തി തീർച്ച ചെയ്യും ഞാനും അതിനെതിരെ പറഞ്ഞിട്ടുണ്ട് ഞാൻ സിബിനെ ഞാൻ പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ച സിബിനെ സിബിനെ നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നു ആ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോൾ നീ ഇത്രേ ഉള്ളായിരുന്നോ കഴിഞ്ഞ സീസണിൽ എന്താ മോഹൻലാലും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും വന്നിരുന്നു എന്നെ കനിക്കാ ചെയ്ത് അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട് എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു യേശാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെപ്പോലെ ഒരുവനെ ജയിപ്പിക്കാൻ ഇവർ നിൽക്കുമെന്ന് സാബു മോനെ പോലെ ഒരാളെ ജയിപ്പി സാബു മോന്റെ കാര്യത്തിൽ ഇവർക്ക് പറ്റി അബദ്ധമെന്ന് പറയുന്നത് പേളി മാണി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറപ്പായിരുന്നു അവസാന സമയത്ത് ചെറിയ വേരിയേഷന്റെ പുറത്ത് സാബു ജയിച്ചുവെന്ന് ഒഴിച്ചാൽ ഇവർ ഒരിടത്തും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ള കാര്യം